ഉത്സവം തൊയിലെന്ന് പറഞ്ഞു കൊണ്ടേ ഇടക്കിടക്ക് ഉത്സാൻ ആണെങ്കിൽ പിന്നെ ഞാനും കുഞ്ഞാപ്പു കൊണ്ട് ടൂർ വന്ന് എല്ലാം കുഞ്ഞാപ്പുറങ്ങാണെന്ന് വിരുന്നേൽ പോയിക്കൊള്ളൂന്ന വെക്കരി വന്നു എന്തോ ഇരുമ്പാ നീ പറഞ്ഞാലോ കളിപ്പോ ആന്റെ അലിയന്മാരൊക്കെ അരച്ചി തീരീന മുന്നേ പരി കത്താം മനസ്സിന് ആ കുഞ്ഞാപ്പൂണ്ടേ ഞാൻ ആറ്റിയമ്പാറോട്ടിലാടേ കളിക്കാനോ കളം തരുമേ കുളിക്കാനോന്തരുമേ ഇറച്ചാൽ പെരിയിൽ ഇറച്ചി കഴിഞ്ഞു ഇന്ന് അന്നെയാ പൊലിച്ച് തിന്നും ഞാൻ ശങ്കള നമ്മളിപ്പോൾ നിലമ്പൂർ ആറ്റ്യംപാറുള്ള റോക്ക് ഹിൽ റിസോർട്ടിലാണ് ഒരു ഒന്നൊന്നര ബൈബിൾ സ്ഥലം അടിപൊളി റൂം ഹട്ട് സ്വിമ്മിംഗ് പൂള് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം കിച്ചൺ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മുടെ നിലമ്പൂർ ആറ്റിൻപാറുള്ള റോക്ക് ഹിൽ റിസോർട്ടിൽ